ഹലോ, എല്ലാവർക്കും ഡിജിറ്റൽ ലൈഫിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്, Share Market. സാധാരണ നമ്മൾ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, Share Market ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിയാണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല, എന്റെ ഫ്രണ്ട്സ് ഒരുപാട് ചെയ്യുന്നുണ്ട് പക്ഷെ ഞാൻ ഇതിലോട്ടില്ല, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പലരും ഒരു പേടിയോടെയാണ് ഈ ഷെയർ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷേ ഇത് അത്ര വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഷെയർ മാർക്കറ്റിനെ വളരെ ഈസിയാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയായി ചെയ്യാൻ പറ്റിയ ഒരു ഇൻവെസ്റ്റിംഗ് ഓപ്ഷനാണ് Share Market. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിലൂടെ വളരെ ബേസിക്കായി, അതായത് ഫിനാൻസിലെ സീറോ നോളജ് ഉള്ളവർക്ക് കൂടി മനസ്സിലാവുന്ന തരത്തിൽ എന്താണ് ഷെയർ മാർക്കറ്റ് എന്നും എങ്ങനെ Share Market ഇൻവെസ്റ്റ് ചെയ്യാമെന്നും എക്സ്പ്ലെയിൻ ചെയ്യുക എന്നതാണ്. ഒരുവിധം ഫിനാൻഷ്യൽ നോളജ് ഉള്ളവരാണെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഫിനാൻസ് ഷെയർ മാർക്കറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനെ കുറിച്ചും അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീഡിയോ കണ്ടാൽ മതിയാവും. ഇത് സീറോ നോളജ്, ബേസിക് നോളജ് പോലും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷമാണ് ഒരുപാട് ആൾക്കാർ ഈ ഷെയർ ഷെയറിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്ന്. അതിനു മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ഫിഫ്റ്റിക്ക് അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരുന്നു എന്ന് തോന്നുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ പണ്ട് എം ബി എക്ക് പഠിക്കുന്ന ടൈമിൽ എന്റെ മെയിൻ പ്രൊജക്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റേഴ്സിന്റെ പെർസെപ്ഷൻ ആയിരുന്നു. അതായത് മ്യൂച്വൽ ഫണ്ടിലോട്ടും ഷെയറിലോട്ടും ഉലീപ്പ് അങ്ങനെയുള്ള ഓരോന്നിലോട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് പെർസെപ്ഷൻ ആയിരുന്നു. അന്ന് ഞാൻ മാംഗ്ലൂർ ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനിയിൽ പോയിട്ടായിരുന്നു പ്രൊജക്റ്റ് ചെയ്തത്. ആ ടൈമിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അമ്പത് വയസ്സിന് മുകളിലുള്ളവരാണ് ഈ ഷെയർ മാർക്കറ്റിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് റിട്ടയർമെൻറ്റ് ഏജിന് ശേഷം ഒരു ടൈം പാസ്സായി ചെയ്യുന്നൊരു പരിപാടി. പക്ഷേ ഇത് നല്ലൊരു സുഖമുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ കൊറോണ സമയത്ത് നന്നായിട്ടൊന്ന് ഷെയറൊക്കെ ഒന്ന് മൂക്കൂത്തി വീണു. ആ ടൈമിലാണ് ഒരുപാട് ആൾക്കാർ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ പണ്ട് പഠിക്കുന്ന ടൈമിൽ പ്രൊജക്റ്റൊക്കെ ചെയ്തുവെങ്കിലും എന്നോട് അവിടുന്ന് മാനേജർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാക്കാൻ. പക്ഷെ അന്ന് ഞാനൊക്കെ ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാനിത് പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷെയർ പ്രൈസ് കൂടും കുറയുന്നല്ലാതെ ഇതിൽ ഈ ഗ്രീനും റെഡും മാറി മറിയുന്നതല്ലാതെ ഇതെങ്ങനെയാണ് സംഭവം എന്നൊന്നും ഞാൻ കൂടുതലായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കൊറോണ ടൈം വന്നപ്പോഴാണ് ഞാനും ഇൻവെസ്റ്റ് ചെയ്യാന്നതിനെ കുറിച്ച് ആലോചിച്ചത്. കാരണം കൊറോണയുടെ സമയത്ത് ഷെയറൊക്കെ നന്നായിട്ട് ഷെയർ പ്രൈസൊക്കെ നന്നായിട്ട് താണു. ആ സമയത്ത് ഇവിടെ തന്നെ യൂറോപ്പിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാക്കാനൊക്കെ കഷ്ടപ്പെടുന്ന കണ്ടു. കാരണം ഇവിടുന്ന് ഡയറക്റ്റ് അങ്ങോട്ട് പോയി എടുക്കാനും പറ്റില്ല, സൈനൊക്കെ വേണമായിരുന്നു എൻ ആർ ഐസിന് ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാനൊക്കെ. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ ഫേസ് ചെയ്യുന്നത് കണ്ടു. പക്ഷേ അത് അത് കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ ഞാൻ ഷെറോദയിലാണ് അക്കൗണ്ട് തുടങ്ങിയത്. ചെറിയൊരു എമൗണ്ട് ഇട്ട് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അത് ടെൻ പെർസെൻറ്റേജ് ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് പ്രോഫിറ്റ് കൂടുന്ന കണ്ടപ്പോൾ നല്ലൊരു പരിപാടിയായി തോന്നി എനിക്ക്. അങ്ങനെയാണ് പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയത്. ഇനിയിപ്പോൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ മെയിനായിട്ട് വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ക്ഷമയാണ്. ക്ഷമയില്ലെങ്കിൽ നമുക്കിതിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. വളരെ സമാധാനത്തിൽ ആലോചിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവം, എടുക്കേണ്ട ഒരു ഡിസിഷനാണ് ഈ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അതിൽ തന്നെ ഡേ ട്രേഡ് നടത്തിയും അല്ലാതെയും നഷ്ടം വരുന്ന ആൾക്കാരും എനിക്കറിയാം. അതുപോലെ തന്നെ forty percentage fourteen percentage above profit yearly വാങ്ങിക്കുന്ന ആൾക്കാരും എനിക്കറിയാം. അപ്പോൾ നല്ല രീതിയിൽ ഇതിന്റെ ബേസിക് നോളജൊക്കെ മനസ്സിലാക്കി ന്യൂസൊക്കെ കൊണ്ട് അപ്ഡേറ്റ്സ് ഒക്കെ എടുത്ത് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് ഇൻട്രസ്റ്റിനേക്കാളും കൂടുതൽ റിട്ടേൺ കിട്ടുന്ന ഒരു പരിപാടിയാണ് ഈ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ബേസിക് മുതൽ പഠിക്കാം. ആദ്യം തന്നെ എന്താണ് ഷെയർസ് നോക്കാം. ഷെയർസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന അതേ ഷെയർ, അത് അതേ മീനിങ് തന്നെയാണ്. അതായത് നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ ഷെയർ ഇട്ട് വാങ്ങിക്കുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഷെയർ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു ടെക്സ്റ്റൈൽസ് തുടങ്ങി. മെയിൻലി അവിടെ ലേഡീസ് സെക്ഷനാണ് വലുതായിട്ടുള്ളത്. എനിക്ക് അതിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം. അതായത് ഒരു കിഡ്സ് സെക്ഷൻ കൂടി വെക്കാൻ ആവശ്യം തുടങ്ങാൻ താല്പര്യമുണ്ട്. പക്ഷെ അതിന് ഒരു ഫിഫ്റ്റി തൗസൻഡ് അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട്. അങ്ങനെയാണ്. പക്ഷേ എന്റെ കയ്യിൽ അമ്പതിനായിരം രൂപ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആയിരം രൂപയുടെ അമ്പത് ഷെയർസാക്കി വെച്ചു. അത് ആർക്ക് വേണമെങ്കിലും എടുക്കാമല്ലോ. എന്റെ കയ്യിൽ പത്തായിരം രൂപയുണ്ട്. അപ്പം ഞാൻ പത്തായിരം കൊടുത്ത് എന്റെ ഒരു പത്ത് ഷെയർ ഞാനെടുത്തു. ബാക്കി എന്റെ ഫ്രണ്ട്സിന് ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്റെ ഫ്രണ്ട്സ് നാല് പേര് പത്തായിരം രൂപ വെച്ച് എനിക്ക് തന്നു. അപ്പോൾ ടെൻ തൗസൻഡ് ഫോർ ടൈംസ് തന്നിട്ടാകുമ്പോൾ തന്ന സമയത്ത് എന്റെ കയ്യിൽ നാൽപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ അവർ തന്നു. ബാക്കി പത്തായിരം ഞാനെടുത്തു. അപ്പോൾ ടോട്ടൽ അമ്പതിനായിരം രൂപ എനിക്ക് കിട്ടി. അതായത് നാല് ഷെയർസ് അവർ വാങ്ങിച്ചു. അപ്പോൾ അവരും എന്റെ ബിസിനസ്സിൽ ചെറിയൊരു ഓണേഴ്സായി മാറി. അവർക്കും ഡിസിഷൻ മേക്കിങ്ങിൽ ചെറിയൊരു പങ്ക് കിട്ടുന്നു. സെയിം അത് തന്നെയാണ് ഷെയർ മാർക്കറ്റിലും നടക്കുന്നത്. ഇൻഫോസിസ്, ടാറ്റ, അദാനി ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനീസ് അവരുടെ ബിസിനസ് ഗ്രോ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നോ പുതിയ ടെക്നോളജി കൊണ്ടുവരാൻ വേണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നതിന് പകരം ഇതിനെ ഷെയറായി ഷെയർ മാർക്കറ്റിൽ വിൽക്കുന്നു. ഷെയർ മാർക്കറ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ പോയി ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിക്കുന്നു. അതേപോലെ ഒരു മാർക്കറ്റ് പ്ലേസ് തന്നെയാണ് ഷെയർ മാർക്കറ്റ്. പക്ഷേ ഇവിടെ കൊടുക്കുന്നത് കമ്പനീസിന്റെ ഷെയർസ് ആണെന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നാളെ അടുത്ത വീഡിയോയിൽ ബാക്കി കൂടി പറയാം. എങ്ങനെയാണ് ഇതിൽ ലാഭം കിട്ടുക, എന്താണ് ഇതിൽ ലാഭം, എങ്ങനെയാണ് ഷെയർ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരുപാട് യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണുക, മനസ്സിലാക്കുക. പിന്നെന്താ, എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിക്കുന്നു. Have a happy day. Bye.